ധർമ്മജന്റെ വിവാഹം ഒരു പ്രത്യേക വിവാഹമായിരുന്നു. പ്രണയ വിവാഹവുമല്ല, അറേഞ്ച് വിവാഹവുമല്ല. വീട്ടുകാരായിട്ട് ചെന്ന് പെണ്ണ് കാണുന്നു, രണ്ട് വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ല, ഇവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങ് ഇവർ ഒളിച്ചോടി. അങ്ങനെയാണ് ധർമ്മന്റെ കല്യാണം. ധർമ്മന്റെ ഭാര്യയുടെ സഹോദരൻ, അതായത് ധർമ്മന്റെ അളിയൻ പോലീസുമാണ്. അച്ഛനൊക്കെ ഇച്ചിരി കടുപിടുത്തക്കാരനൊക്കെയാണ് ഭാര്യയുടെ അച്ഛനൊക്കെ. അങ്ങനെ ധർമ്മന് കുട്ടിയുണ്ടായി. ഞങ്ങൾ രാത്രി തിരുവനന്തപുരത്ത് എവിടെ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോ ഇവൻ എന്നോട് പറഞ്ഞു, നാളെ കൊച്ചിന്റെ 28ആണ്, നീ വന്നം. ആ 28ഓട് കൂടിയാണ് ഇവരുടെ വീട്ടുകാർ തമ്മിലുള്ള ഒരു ചെറിയ വഴക്ക് തീർക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് വീട്ടിൽ പോയി കുളിച്ച് ഇവിടെ എറണാകുളത്തുള്ള അവന്റെ ഭാര്യയുടെ വീട്ടിൽ ഒരു 8:30 മണിക്ക് എത്തി. 8:30ആയി, 8:45ആയി, മുഹൂർത്തമായി, ധർമ്മനെ കാണാനില്ല. കുറെ കഴിഞ്ഞ് ഞാൻ ഇവനെ വിളിച്ചേക്ക് വരുമ്പോ ഞാൻ മറന്നുപോയി, ഞാനൊരു CD കടയുടെ ഉദ്ഘാടനം ഏറ്റിട്ടുണ്ട് പാലക്കാട് കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത്. ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, എന്റെ ചേട്ടനും കൂട്ടരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ധർമ്മന്റെ ചേട്ടനൊക്കെ കൂടെ വന്ന് ഈ കൊച്ചിനെടുത്ത് മടിയിൽ വെച്ച് വെറ്റില വെച്ചൊരു ചെവി പൊത്തി പിടിച്ചിട്ട് ചോദിക്കുക, എന്നാ പേരുണ്ടായിരുന്നു? ഒരു തീരുമാനവുമില്ല. ഉടനെ എന്നോട് ചോദിക്കുക, എന്നാ പേരുണ്ടായിരുന്നു? ഞാൻ നോക്കുമ്പോ ഒരു രക്ഷയില്ല. ഞാൻ ധർമ്മനെ വിളിച്ചു ചോദിക്കുമ്പോ അവന്റെ ഫോൺ ബിസി, ഇവരെല്ലാവരും എത്താനും വൈകി. അപ്പൊ ഒരുപാട് വൈകിയത് കൊണ്ട് ഞാൻ പറഞ്ഞു കൊച്ചിന് വൈക എന്ന് പേരിട്ടോളാൻ പറഞ്ഞു. ഇന്നും ധർമ്മന്റെ മൂത്ത കൊച്ചിന്റെ പേര് വൈക എന്ന് തന്നെയാണ്.
C27 വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.